അസ്സലാമലൈക്കും. നിങ്ങളുടെ സ്വന്തം Aajus കണ്ടില്ലേ നിങ്ങൾ? നമ്മളെ പുതിയ പെരേന്നതാ കിടക്കണത് പഴയ പെരേക്ക്. നിങ്ങൾ നിലൊക്കെ കണ്ട നിങ്ങൾ വിചാരിക്കും എന്താ ഇപ്പം ഇതിൻ്റെ ഒരു കോലം. ഇതൊക്കെ നമ്മൾ പുതിയ എണ്ണാക്കൂട്ടാ. കാർപ്പറ്റൊക്കെ കൊടുന്ന് വെച്ചിക്കണം മക്കളെ. ഇവിടൊക്കെ കുറേ പൊത്തും മടയുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇന്ന് രാവിലെ അടച്ചതാണ്. പിന്നെ ഈ റൂമിലിതാ അതേപോലെ പൊത്തും മടയുണ്ടായിരുന്നു. ഇവിടൊക്കെ ഞാൻ പെയിൻറ്റ് ഞാൻ അടിച്ചതാണ് കേട്ടാ. നിങ്ങളെ Aajus കണ്ടാ, ഇവിടൊക്കെ ഇന്നിപ്പോൾ കുറേ പൊത്തും മടഞ്ഞു അടച്ചിക്കണ. ഇനി ഒന്ന് പെയിൻ്റ് അടിക്കണം ഈ സൈഡ്. ഇത് നമ്മളെ പുതിയ പുതിയ പെരിയും പഴയ പെരിയും കൂടിയാണ്. ഇനി ഇന്ന് രാത്രി എങ്ങനെയായാലും നമ്മൾ കാർപ്പറ്റ് വിരിക്കും ഇവിടെ കേട്ടാ. പിന്നെ ദാ സീറ്റ് ഇട്ടൊക്കെ കാണിച്ചു തരണ്ടേ. രണ്ട് കൊല്ലം കഴിഞ്ഞാൽ പൈസ ഒക്കെ ആവട്ടെ, ഇങ്ങോട്ട് വേണതും കൂടി പൊളിച്ചിട്ട് ഞങ്ങൾക്കൊരു റൂം ഉണ്ടാക്കിയാൽ മതി. ഒരു റൂം മേലക്ക് റൂം താഴേക്ക് ഞങ്ങൾ ഉണ്ടാക്കിയതുണ്ടെന്നറിയാം കേട്ടാ. സീറ്റ് ഇട്ടതാണ് ഇതിൻ്റെ. ഇതിങ്ങനെ ഇപ്പം ഇടാൻ പറ്റുള്ളൂ എന്നപ്പോൾ അവർ പറഞ്ഞത്. ഉയരമില്ലാത്ത കാരണമാണ് പൊന്തിച്ചിട്ട്. ഇപ്പം ഇന്ന് പണി കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇവിടെ ഈ സൈഡിലൊക്കെ നെറ്റടിച്ച് തരാമെന്ന് പറഞ്ഞിരിക്കണം. മറ്റേ പൂച്ച വവ്വാലൊക്കെ നല്ല ഉപദ്രവമുണ്ട് ഇവിടെ. കണ്ടാ ഇവിടെ വിരിക്കണില്ല കാർപ്പറ്റ്. ഇതൊക്കെ ഇനി ഒന്ന് തേച്ചഴുകി എടുക്കണം. ഇതാണ് പാർക്കണ പെരയിൽ നമ്മൾ പണിയെടുത്താൽ ഇട്ടാ കണ്ടാ ഭയങ്കര കച്ചറ. ഇതൊക്കെ ഒന്ന് നേരാക്കി എടുക്കാണ്ട്. ഏഹ് എന്നിട്ട് നമ്മളെ പെര ഒന്ന് പുതിയണ്ണാക്കണം നമുക്കെന്നറിയാം. എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഇട്ടുതരണ്ടേ. ഒരു കഥയാണ്. ഇന്നലെ ഇതേപോലെ ഇവർ പൊളിച്ചിട്ടപ്പോൾ പണി കഴിഞ്ഞിട്ട് ഞാൻ കുറേ വൃത്തിയാക്കി എന്നറിയാം. ഇതേപോലെ കല്ലും മണ്ണും പൊടിയൊക്കെ തരുന്നു. ഒരു ആറ് ഏഴ് മണി വരെ വൃത്തിയാക്കൽ തന്നെയായിരുന്നു. ഇന്നിപ്പോൾ ഇവരെ മേടലും പുളിക്കലൊക്കെ ആയിട്ട് പിന്നെ ഇവിടെ ഉണ്ട് ചില ചെറിയൊരു റാക്കുണ്ട്. ഇതൊക്കെ വൃത്തിയാക്കി എടുത്താൽ ആ കൂടുണ്ട് എന്നറിയാം. ഇതിനുള്ളിലൊക്കെ ഒന്ന് സീറ്റ് വിരിക്കണം, ഇങ്ങോട്ടൊന്ന് വൃത്തിയാക്കണം എന്നറിയാം. എൻ്റെ മക്കളെ ഇവിടെ വിരിച്ചിട്ടാ ഇവിടൊക്കെ ലേശം പെയിൻ്റൊക്കെ കൊടുത്ത് നേരാക്കാണ്ടെന്നറിയാം. കുറേ പൊത്തും മടിയൊക്കെ ഉണ്ടായിരുന്നു ഈ പെരക്കെന്ന് പറഞ്ഞാൽ. ഇപ്പം ഈ ഓടിട്ട പെരക്കെന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ച് കൊല്ലത്തെ പഴക്കറ്റുണ്ട്. പിന്നെ ഒരു ലൈറ്റ് കളറാണ് കണ്ട. ഇനി അവിടെ ഉണ്ട്, അവിടെ ഇനി നാളെ വിരിക്കുള്ളൂ. ഇത് വിരിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നേരം ഒമ്പത് മണി ആയിക്കണം. ഏഴ് മണിയാവോളം പണി, ഏഴ് ഏഴര മണി വരെ പണി തന്നെയായിരുന്നു. ഇതൊക്കെ വൃത്തിയാക്കലും. ഇന്ന് മോളുള്ള കാരണം കുറച്ചൊക്കെ ഓളൊന്ന് സഹായിച്ചെന്ന്. നമ്മളീ പാർക്കണ പെരയിലുണ്ടല്ലോ പണിയെടുത്താൽ അറ്റ ഉണ്ടാവില്ല. ഞാൻ അതുമല്ല ഈ വീട് പണിയുള്ള സമയത്തൊക്കെ തന്നെ ഇതിലിരുന്നിട്ടായിരുന്നു ഞങ്ങൾ പണിയെടുപ്പിച്ചിരുന്നത്. ഞാൻ കരഞ്ഞ ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. എന്താ വൃത്തിയാക്കിയിട്ട് അവരവിടെ പണിയെടുക്കുമ്പോൾ നമ്മൾ പാർക്കണയിലേക്ക് പൊടിയൊക്കെ ആവും, നല്ല പൊടിയും മണ്ണൊക്കെ ആയിട്ട്. നമ്മളെ മക്കളൊക്കെ ഹൈറാക്കി തരട്ടെ പഠിച്ചവൻ. ഓരോ കൈക്കലൊക്കെ എന്നെ കൊടുക്കട്ടെ, എന്നാലേ ഇപ്പം എല്ലാ കാര്യങ്ങളും നടക്കുള്ളൂ.
എന്നായിക്കോട്ടെ, നിങ്ങളെ സ്വന്തം Aajus ഇട്ടാ. നമ്മളെ വീഡിയോ എല്ലാവരും കാണേണ്ടിയ. ഇതാ നമ്മൾ ഇവിടെ ഒരു കട്ടിലുണ്ടായിരുന്നു, അത് ഈ ഭാഗത്ത് കണ്ട് തിരിച്ചിട്ട് കൊടുത്ത് കണ്ട ഇവിടെ കെടുക്കട്ടെ എന്നറിയാം. ഈ കോണിൻ്റെ മേലെ ഞങ്ങളുണ്ടല്ലോ തിരുമ്പിയതൊക്കെ കൊണ്ടുപോയി തോരടലാണ് കേട്ടോ. അവിടെ അങ്ങനെ ആരും കെടുക്കാനൊന്നും പോവലില്ല, അടിച്ചേരിയിടും. ഇത് അന്നത്തെ പഴയ പെരയത്തെ കോണിയാണിത് കണ്ടാ.